നമുക്ക് കണ്ടുപിടിക്കാം. മോൾക്ക് എന്നെ വിശ്വാസമല്ലേ? എനിക്കത് മാത്രം മതി. ഭദ്രയെ ഇനി എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല മോളെ. എന്നെ ഒന്ന് കേൾക്കാൻ പോലും അവൾ നിന്നു തരാറില്ല. അവൻ വിഷമത്തോടെ അവളെ നോക്കി പറഞ്ഞു. അവൾ അങ്ങനെയാണ് ഏട്ടാ. അവൾക്കെപ്പോഴും അവൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും മാത്രമാണ് ശരി. പക്ഷേ അവൾ പാവമാ കേട്ടോ. നേഹ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അതെനിക്കറിയാം. അവനും അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് മോളെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. എങ്കിൽ ഞാൻ പോകട്ടെ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ഡെന്നി എഴുന്നേറ്റ് അവളുടെ മമ്മിയുടെ അടുത്തേക്ക് ചെന്നു. ഒന്നും എനിക്കറിയില്ല ആൻറ്റി. പക്ഷെ ഒന്ന് മാത്രം എനിക്കറിയാം, ഞാനല്ല ഇത് ചെയ്തത്. എനിക്കറിയില്ല, പക്ഷേ ഞാനത് ആരാണെന്ന് കണ്ടുപിടിക്കും. ആരായാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഇത് ഞാൻ മമ്മിക്ക് തരുന്ന വാക്കാ. ഇനി കോടതിയിൽ ഞാനല്ല ഇത് ചെയ്തതെന്ന് തെളിഞ്ഞാലും ഇവൾക്ക് നീതി കിട്ടാതെ പോകാൻ ഞാനൊരിക്കലും സമ്മതിക്കില്ല. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ആൻറ്റി എന്താ ആവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം. അവൻ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവർ തലയാട്ടി. പോയിട്ട് വരട്ടെ മോളെ. അവൻ നേഹയെ നോക്കി പറഞ്ഞതും അവളും ചിരിയോടെ തലയാട്ടി. അവൻ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും അവനെ കാത്ത് ഡേവി കാറിനടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. പോകാം, ഡെന്നി ഡേവിയെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് ഡ്രൈവർ സീറ്റിലേക്ക് കയറി. അവനും കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയതും ഡേവി കാറെടുത്തു. കാറിലിരുന്നും അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. ഡേവിയുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് ഡെന്നിക്ക് മനസ്സിലായി. അവൻ എന്തൊക്കെയോ ചിന്തയിലായിരുന്നു വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. വീട്ടിൽ ചെന്നിട്ട് അവനോട് സൗകര്യമായി ചോദിക്കാമെന്ന് കരുതി ഡെന്നി കാറിലിരുന്ന് ഒന്നും അവനോട് ചോദിക്കാൻ പോയില്ല. പെട്ടെന്നൊരു ലോറി അവർക്ക് നേരെ വന്നതും ഡേവി വണ്ടി സൈഡ് പിടിച്ച് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയിരുന്നു. ഡേവി, എന്താടാ, എന്താ പറ്റിയേ? ഡെന്നി സംശയത്തോടെ അവനോട് ചോദിച്ചു. ഹോസ്പിറ്റലിൽ പോകുന്നത് വരെ അവന് യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു എന്ന് ഡെന്നിക്ക് തോന്നി. നേഹയെ കണ്ടതിന് ശേഷമാണ് അവൻ്റെ മൈൻഡ് ആകെ മാറിപ്പോയതെന്ന് ഡെന്നിക്ക് മനസ്സിലായി. ഒന്നുമില്ലടാ, അവൻ ഡെന്നിയെ നോക്കി മറുപടി പറഞ്ഞു. നീ ഇറങ്ങ, ഞാൻ ഡ്രൈവ് ചെയ്യാം. ഡെന്നി ഡേവിയെ നോക്കി. വേണ്ടടാ, കുഴപ്പമില്ല. ഞാനപ്പോൾ മറ്റെന്തോ ചിന്തയിലായിപ്പോയി. ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തോളാം. ഡേവി അവനെ നോക്കി മറുപടി പറഞ്ഞു. ഞാൻ പറയുന്നത് കേക്ക്, നീ ഇറങ്ങ്. ഡെന്നി അവനെ നോക്കി പറഞ്ഞുകൊണ്ട് കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങി. അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതും ഡേവിയും ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങി. അവൻ കോ ഡ്രൈവർ സീറ്റിലേക്ക് ചെന്ന് കയറിയതും ഡെന്നി ഡ്രൈവർ സീറ്റിലേക്ക് കയറി കാറെടുത്തു. ഡേവി സീറ്റിലേക്ക് ചാരിക്കിടന്ന് എന്തോ ഓർത്തുകൊണ്ട് പതിയെ കണ്ണുകൾ അടച്ചു. കുറച്ചു നിമിഷം കഴിഞ്ഞതും കാർ എവിടെയോ നിർത്തിയെന്ന് തോന്നിയ ഡേവി പതിയെ കണ്ണുകൾ തുറന്നു. അടുത്തുള്ള ഒരു ബീച്ചിന്റെ സൈഡിലായിട്ടായിരുന്നു ഡെന്നി കാറ് നിർത്തിയത്. ഇറങ്ങടാ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. ഡെന്നി സംശയത്തോടെ നോക്കുന്ന ഡേവിയെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് ഇറങ്ങി. അവർ കടലിനടുത്തേക്ക് ചെന്ന് നിന്നു. എന്താ നിന്റെ മനസ്സിൽ? മുഖവരെ ഒന്നും തന്നെ ഇല്ലാതെ ഡെന്നി സംശയത്തോടെ അവനോട് ചോദിച്ചു.
എടാ അത് പിന്നെ ഡേവി എന്തോ പറയാൻ തുടങ്ങിയതും ഡെന്നി കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. കള്ളം പറയാൻ നിൽക്കണ്ട. ഇന്നും ഇന്നലെയല്ല ഞാൻ നിന്നെ കാണാൻ തുടങ്ങിയത്. നിന്റെ മുഖമൊന്ന് മാറിയാ എനിക്ക് മനസ്സിലാകും. നിന്റെ മാത്രമല്ല, നമ്മുടെ ഡോണമോളുടെയും. ആ എന്നോട് നീ കള്ളത്തരം പറയാൻ നിൽക്കരുത്. അനിയനാണെന്ന് ഞാൻ നോക്കില്ല, അടിച്ച് ഞാൻ പൊട്ടിക്കും. അവൻ അവൻ്റെ നേരെ കൈ ചൂണ്ടി കുറച്ച് കടുപ്പിച്ച് പറഞ്ഞു. അവൻ്റെ ആ ദേഷ്യം കണ്ട് ഡേവിക്ക് ചെറിയൊരു പേടി തോന്നി. എത്രയൊക്കെ സ്വാതന്ത്ര്യത്തോടെ അവനോട് സംസാരിച്ചാലും പ്രായത്തിൽ തന്നെക്കാൾ 2 വയസ്സ് കൂടുതൽ അവനാണ്. അതുകൊണ്ട് തന്നെ ഒരു ചേട്ടനോടുള്ള പേടി അവന് ഡെന്നിയോടുണ്ടായിരുന്നു. എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. ഹോസ്പിറ്റലിൽ നേഹയുടെ റൂമിൽ എത്തുന്നത് വരെ നിനക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. അവളെ കണ്ടതിന് ശേഷമാണ് നീ ആകെ മാറിയത്. നിന്റെ മനസ്സിൽ എന്തൊക്കെയോ കിടന്ന് താളം തെറ്റി മറിയുന്നുണ്ട്. അതെന്താണെന്നാണ് എനിക്കറിയേണ്ടത്, അവൻ ചോദിച്ചു. അത് എനിക്കവളെ നേരത്തെ അറിയാം ഡെന്നി. അത് ഞാൻ നിന്നോട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, മറ്റേ ഫ്രണ്ടിൻ്റെ ഒരു മാരേജിന് പോയപ്പോൾ ഞാനൊരു പെൺകുട്ടിയെ പള്ളിയിൽ വെച്ച് കണ്ടെന്ന്. അവിടെ കൊയറിൽ പാട്ട് പാടിയ ഒരു പെൺകുട്ടി, അതിവളായിരുന്നു ഡെന്നി. ഡേവി വിഷമത്തോടെ അവനെ നോക്കി പറഞ്ഞു. അതെങ്ങനെ? അവളിവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കല്ലേ, അപ്പോൾ എങ്ങനെ കൊയറി പുറത്തു നിന്ന് വരുന്നവർക്ക് പാടാൻ പറ്റില്ലല്ലോ? ഡെന്നി സംശയത്തോടെ അവനോട് ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഉറപ്പാണ് ഞാൻ കേട്ട ശബ്ദവും ഞാൻ കണ്ട ആ മുഖവും അതിവളുടെ ആടാ. എൻ്റെ മനസ്സിൽ ആദ്യമായിട്ട് ഇഷ്ടം തോന്നിയ ഒരു പെൺകുട്ടി അതിവളാടാ. ഡേവി വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എടാ പക്ഷേ അന്ന് ഇവർ വീട്ടിൽ വന്നപ്പോൾ നീ ഇവളെ കണ്ടിരുന്നില്ലേ? ഡെന്നി സംശയത്തോടെ അവനോട് ചോദിച്ചു. അതെങ്ങനെയാടാ, ആ ഓണത്തിന് നീ പറഞ്ഞല്ലേ ഞാൻ ശ്രീയുടെ കാര്യം പോലും അറിഞ്ഞത്? അന്ന് ഞാൻ ബോംബെ പോയില്ലേ മറ്റേ മെറ്റീരിയൽസ് നോക്കാൻ. ഡേവി പറഞ്ഞതും ഡെന്നി തലയാട്ടി. ശരിയാണ്, അന്ന് നീ ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഇവളെ തന്നെയാണോ നീ പള്ളിയിൽ കണ്ടത്? ഡെന്നി വീണ്ടും സംശയത്തോടെ അവനോട് ചോദിച്ചു. ആന്നടാ, എനിക്ക് ഉറപ്പാ ഞാൻ കണ്ടത് ഇവളെ തന്നെയാ. അല്ലെങ്കിൽ തന്നെ ആദ്യമായിട്ട് ഇഷ്ടം തോന്നുന്ന പെൺകുട്ടിയുടെ മുഖം ആരെങ്കിലും മറക്കുവോ? ഡേവി തിരികെ അവനോട് ചോദിച്ചതും അവൻ്റെ മനസ്സിലൂടെ ശ്രീയുടെ മുഖം കടന്നുപോയി. ശരിയാ, ആദ്യമായി മനസ്സിൽ കയറിപ്പറ്റുന്ന പെൺകുട്ടിയെ ആരും മറക്കില്ല, അവൻ ശ്രീയെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ഡെന്നി എന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന ഡെന്നിയെ നോക്കി അവൻ വിളിച്ചു. ഡെന്നി എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്കറിയണം ഡെന്നി, അവളെ ആരാ അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയണം. അവൻ്റെ സ്വരത്തിൽ ദേഷ്യം നിറഞ്ഞു. കണ്ടുപിടിക്കണം, ആരായാലും നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. എന്തായാലും ഒന്നുറപ്പാ, നമ്മുടെ ശത്രു തന്നെയാണ് അവളുടെയും ശത്രു. അതെന്തിന്, എങ്ങനെ, അതാണ് നമുക്കറിയേണ്ടത്, കണ്ടുപിടിക്കേണ്ടത്. ഡെന്നിയും അതേ ദേഷ്യത്തോടെ പറഞ്ഞു. അവർ രാത്രിയോടെയാണ് വീട്ടിലേക്ക് വന്നത്. അവർ വീട്ടിലേക്ക് വന്നതും ഡോണ ഓടി വന്നവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. ചാച്ചാ, അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചു. മോനെ, അവൻ്റെ അമ്മയും അവൻ്റെ മറു സൈഡിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് വിളിച്ചതും അവൻ അവരെ ഇരുവരെയും തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കരയാതെൻ്റെ റോസ്ലിക്കുട്ടി, പോയി ചോറെടുത്ത് വെച്ചേ, വിശന്നിട്ട് മനുഷ്യന് വയ്യ. ഇന്ന് എനിക്ക് എൻ്റെ റോസ്ലിക്കുട്ടിയുടെ കൈകൊണ്ട് വാരിത്തരണം. അവൻ കൊഞ്ചലോട് അവരെ നോക്കി പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചു.
മോൾക്ക് ചാച്ചനോട് ദേഷ്യമുണ്ടോ? റോസ്ലി ഫുഡ് എടുത്ത് വെക്കാൻ പോയതും അവൻ ഡോണയെ നോക്കി ചോദിച്ചു. എന്തിനാ ചാച്ചാ? എൻ്റെ ചാച്ചൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് കോടതി പറഞ്ഞിട്ട് വേണോ എനിക്കറിയാൻ? കോടതി ഇനി ചാച്ചനാണെന്ന് അത് ചെയ്തതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും ഞാനും മമ്മിയും വിശ്വസിക്കുമെന്ന് ചാച്ചന് തോന്നുന്നുണ്ടോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചിരുന്നു. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിലൊന്നും ഡെന്നി ശ്രീയെ ബുദ്ധിമുട്ടിക്കാൻ നേരിട്ട് അവളുടെ മുന്നിൽ ചെന്നിരുന്നില്ല. എങ്കിലും അവളെ വായി നോക്കാൻ കറക്റ്റായിട്ട് അവൻ കോളേജിൻ്റെ ഫ്രണ്ടിലും ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിലും ഒക്കെ പോയി നിൽക്കുമായിരുന്നു. ഒന്ന് രണ്ട് തവണ ശ്രീ അത് കണ്ടെങ്കിലും അവൾ പുച്ഛത്തോടെ അവനെ നോക്കും. അത് കാണുമ്പോൾ ഡെന്നിക്ക് ചിരി വരും. എത്ര നാളിങ്ങനെ മാറി നിന്ന് നീ എന്നെ പുച്ഛിക്കുമെന്നായിരുന്നു അവൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അവനൊന്ന് അടുത്തോട്ട് ചെന്ന് നിന്നാൽ മാറുന്നതേ ഉള്ളൂ അവളുടെ പുച്ഛമെന്ന് അവന് നന്നായിട്ട് അറിയാമായിരുന്നു. ദേവിക്ക് നേഹയെ കാണണമെന്നുണ്ടെങ്കിലും എന്തോ അവൻ എന്തു പറഞ്ഞ് അവളുടെ അടുത്തേക്ക് ചെല്ലണമെന്നറിയില്ലായിരുന്നു. കാരണം ഒരു തവണ പോലും അവളോട് മിണ്ടിയിട്ടില്ല, അവൾ തന്നെ കണ്ടിട്ടില്ല. പിന്നെ എന്ത് പരിചയം വെച്ച് അവളുടെ അടുത്തേക്ക് ചെല്ലുമെന്നായിരുന്നു അവൻ്റെ ചിന്ത. ഇന്നാണ് കോടതി വിധി വരുന്നത്. ചെക്ക് ചെയ്യാൻ അയച്ച നേഹയുടെ ശരീരത്തിലെ ദന്തപ്പാടുകളും ക്ഷതപ്പാടുകളും ഡെന്നിയുടെ അല്ലെന്ന് കോടതിയിൽ തെളിഞ്ഞു. മാത്രമല്ല, ഡെന്നി ഇതുവരെ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടിട്ടില്ല എന്നുള്ള ടെസ്റ്റും ഡെന്നിക്ക് അനുകൂലമായതുകൊണ്ട് കേസ് സ്പെഷ്യൽ ബ്രാഞ്ചിന് വിട്ടിട്ട് ഡെന്നിയെ കോടതി വെറുതെ വിട്ടു. ശ്രീ കോടതിയിൽ പോയിരുന്നില്ല. അവൾക്കറിയായിരുന്നു വിധി അങ്ങനെ വരുള്ളൂ എന്ന്. പണം വാരിയെറിഞ്ഞ് കേസ് ജയിപ്പിച്ചതാണെന്നാണ് അവൾ പറയുന്നത്. അവനല്ല ചെയ്തതെന്ന് അവൾക്ക് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ദേഷ്യമായിരുന്നു അവളുടെ മനസ്സിൽ അവനോടുണ്ടായിരുന്നത്. കോടതി വിധി വന്ന ദിവസം രാത്രി ഡെന്നി ബാൽക്കണിയിൽ നിൽക്കുകയാണ്. ഡേവി അവൻ്റെ അടുത്തുണ്ട്. അവർ കേസിനെക്കുറിച്ച് ഓരോന്നും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അറിയാത്തൊരു നമ്പറിൽ നിന്നും ഡെന്നിക്ക് കോള് വരുന്നത്. അവൻ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. മറുവശത്തു നിന്ന് എന്തോ പറഞ്ഞതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഭദ്രയുടെ തീരുമാനം അതുതന്നെയാണോ? അവൻ തിരികെ ചോദിച്ചു. അതിനുത്തരമായി മറുവശത്തു നിന്നും എന്തോ പറഞ്ഞു. അവനൊന്ന് മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. എന്താടാ, എന്തു പറ്റി? ഡേവി സംശയത്തോടെ അവനോട് ചോദിച്ചു. ഡേവി, മമ്മിയോട് പറഞ്ഞേക്ക് നാളെ വിളക്കെടുത്ത് വെച്ചേക്കാൻ. അവൻ ചെറുചിരിയോടെ ഡേവിയെ നോക്കി പറഞ്ഞതും അവനത് മനസ്സിലാകാത്തതുപോലെ നെറ്റി ചുളിച്ചു. നാളെ എൻ്റെ ഭദ്രയുടെയും വിവാഹമാണ്. മൂത്ത മകന്റെ ഭാര്യയെ സ്വീകരിക്കാൻ തയ്യാറായിക്കൊള്ളാൻ മമ്മിയോട് പറഞ്ഞേക്ക്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ഡേവി സംശയത്തോടെ അവനെ നോക്കി. What? Davy സംശയത്തോടെ ചോദിച്ചു. അതായത് മോനെ അനിയ, നിന്റെ ഏട്ടത്തി ഇവിടേക്ക് വരാൻ ടൈം ആയിരിക്കുന്നു എന്ന്. ഡെന്നി ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. നീ എന്തൊക്കെയാ ഡെന്നി പറയുന്നേ? ഭദ്ര നിന്നെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഭീഷണിപ്പെടുത്തി മറ്റും സമ്മതിപ്പിക്കാൻ അവളെന്താ അത്ര പാവം പെണ്ണൊന്നുമല്ല. ഡേവി അവനെ നോക്കി പറഞ്ഞതും ഡെന്നി ചിരിച്ചു. എനിക്കറിയാം ഭദ്ര അത്ര പാവമൊന്നുമല്ല. പ്രത്യേകിച്ച് അവളുടെ മുൻപിൽ നിൽക്കുന്നവർക്ക്, അവളെ അറിയാവുന്നവർക്ക് അവൾ പുലിക്കുട്ടിയാണ്. പക്ഷേ അവളൊരു പുലിക്കുട്ടിയിൽ നിന്നും പൂച്ചക്കുട്ടിയായിട്ട് മാറും. എപ്പോഴാണെന്ന് നിനക്കറിയോ? മുമ്പിൽ ഞാൻ ചെന്ന് നിൽക്കുമ്പോൾ, എൻ്റെ കൈകളും ചുണ്ടുകളും അവളുടെ ശരീരത്തിൽ തൊടുമ്പോൾ.
അപ്പോൾ നിങ്ങൾ കാണുന്ന പുലിക്കുട്ടിയായിട്ടുള്ള പെണ്ണല്ല അവള്. എല്ലാ പെൺകുട്ടികളെയും പോലെ കണ്ണുകൾ നിറച്ച് ചുണ്ടുകൾ വിതുമ്പി വെറുമൊരു സാധാരണ പെണ്ണാകും അവള്. എൻ്റെ മാത്രം പൂച്ചക്കുട്ടി. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ പ്ലാൻ എന്താ ഡെന്നി? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവൻ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെയുണ്ട്, നീ വെയിറ്റ് ചെയ്യാനിയാ. പിന്നെ അവന്മാരെ വിളിച്ച് പറഞ്ഞേക്ക് നാളെ ഇവിടുത്തെ ശിവക്ഷേത്രത്തിലേക്ക് വരാൻ. ഡെന്നി ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. അമ്പലത്തിലേക്കോ? നിന്റെ ഉദ്ദേശം എന്താടാ? ഡേവി വീണ്ടും ചോദിച്ചു. കാണാൻ പോകുന്നത് പറഞ്ഞറിയിച്ചാ അതിലെന്താ ഒരു ത്രില്ലുള്ളത്? ഡെന്നി ഉറക്കെ ചിരിച്ചു. ഇപ്പോഴാ തന്നെ ചെകുത്താൻ്റെ ചിരിയായത്. ഡേവി ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞതും ഡെന്നി ചിരിച്ചു. പിറ്റേന്ന് രാവിലെ മമ്മി മമ്മി ഡെന്നി ഉറക്കെ വിളിച്ചു. എന്താടാ, എന്തിനാ രാവിലെ ഇങ്ങനെ കൂവുന്നത്? റോസ്ലി സാരിത്തുമ്പിൽ കൈ തുടച്ചുകൊണ്ട് അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നിട്ട് ചോദിച്ചു. ഇങ്ങോട്ട് വന്ന് നിൽക്കോ കൊച്ചേ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സ്നേഹം കൂടുമ്പോഴൊക്കെ ഡെന്നി അവരെ കൊച്ചേന്നായിരുന്നു വിളിക്കുന്നത്. രാവിലെ ഭയങ്കര സന്തോഷത്തിലാണല്ലോ ചാച്ച, എന്താ കാര്യം? ഡോണ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. അതൊക്കെയുണ്ട്, അവൻ ചിരിയോടെ പറഞ്ഞു. അതൊക്കെ ഇരിക്കട്ടെ, ഇതെന്താ ഇന്ന് ഈ വേഷത്തി? ഓണം ജൂണിലേക്ക് മാറ്റിയോ? റോസ്ലി അവന്റെ ഡ്രസ്സ് കണ്ട് സംശയത്തോടെ ചോദിച്ചു. കറക്റ്റ്, ഞാനും ഇപ്പോൾ അത് ചോദിക്കാൻ വരുമായിരുന്നു മമ്മി, ചാച്ചനെന്താ ഈ വേഷത്തിലെന്ന്? ഡോണയും ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഡെന്നി ഒരു റെഡ് കളർ ഷർട്ടും കസവുമുണ്ടുമായിരുന്നു വേഷം. ഒരു കൈയിൽ സ്വർണ്ണ ചെയിനും മറുകൈയിൽ വാച്ചുമുണ്ട്. മുടി ചെറുതായി ഈറനായിട്ടിരിക്കുകയാണ്. അതായത് ചെക്കൻ രാവിലെ കുളിച്ചു എന്ന് സാരം. ചാച്ചൻ രാവിലെ കുളിച്ചോ? ഡോണ സംശയത്തോടെ ചോദിച്ചു. അത് തന്നെ, നീ രാവിലെ തല നനയ്ക്കാറില്ലല്ലോ? റോസ്ലിയും അത് കേട്ട് സംശയത്തോട് ചോദിച്ചു. ഈ ചാച്ചനിന്ന് ആകെ ഒരു മാറ്റാണല്ലോ മമ്മി, എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്, ഡോണ ചിരിയോടെ പറഞ്ഞു. ഡീഡി മതിയാക്കിയത്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്തിനാ ഡെന്നി എന്നെ വിളിച്ചത്? റോസ്ലി സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ആ, അത് മറന്ന്, ഇങ്ങോട്ട് നിന്നേ കൊച്ചേ. അവൻ അവരെ അവൻ്റെ മുൻപിലേക്ക് മാറ്റിക്കൊണ്ട് പറഞ്ഞതും അവർ സംശയത്തോടെ അവൻ്റെ മുൻപിലേക്ക് നിന്നു. അവർ നിന്നതും അവൻ അവരുടെ കാലിലേക്ക് തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. അവർ പെട്ടെന്ന് അവൻ്റെ പ്രവൃത്തിയിൽ ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവൻ്റെ തലയിൽ കൈവച്ച് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് അവനെ ഒന്ന് എഴുന്നേൽപ്പിച്ചു. ഇനിയെങ്കിലും പറയ് ചാച്ചാ കാര്യം, നമുക്കെന്തെങ്കിലും പ്രോജക്റ്റ് കിട്ടിയോ അതോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുവാണോ? ഡോണ സംശയത്തോടെ ചോദിച്ചതും അവൻ ചിരിച്ചു. ഇന്നെൻ്റെ വിവാഹമാണ്, അവൻ ചിരിയോടെ പറഞ്ഞതും ഡോണയും റോസ്ലിയും ഒരുപോലെ ഞെട്ടി.